മൂന്നാഴ്ചകൾ പിന്നിടുകയാണ് Big Boss Malayalam season 6. ഇതിനോടകം തന്നെ നാടകീയമായ നിരവധി രംഗങ്ങൾക്ക് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. താരങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവുമെല്ലാം ബിഗ് ബോസ് വീട്ടിൽ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന് റോക്കി എന്ന മത്സരാർത്ഥി ഷോയിൽ നിന്നും പുറത്താകുന്ന സാഹചര്യവും ബിഗ് ബോസ് വീട്ടിൽ പോയ വാരമുണ്ടായി. ആദ്യ ആഴ്ചകളിൽ ബിഗ് ബോസ് വീടിന് അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട പേരുകളിൽ ഒന്ന് ജാസ്മിൻ ജാഫറിന്റേതാണ്. സോഷ്യൽ മീഡിയ താരമായ ജാസ്മിൻ ബിഗ് ബോസിലേക്ക് വന്ന ആദ്യ നാളുകളിൽ തന്നെ താൻ ദീർഘനാൾ ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. ടോപ്പ് 5-ൽ എത്തുമെന്ന് തുടക്കത്തിലെ തോന്നിപ്പിക്കാൻ സാധിച്ച താരമായിരുന്നു ജാസ്മിൻ. എന്നാൽ പിന്നീട് കണ്ടത് ജാസ്മിന്റെ ഗ്രാഫ് താഴേക്ക് പോകുന്നതായിരുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് ജാസ്മിൻ ജാഫർ. ഇൻസ്റ്റഗ്രാം വീഡിയോകളിലൂടെയാണ് ജാസ്മിൻ താരമായി മാറുന്നത്. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ജാസ്മിൻ തന്റെ കഴിവുകൾ ഗംഭീരമായി തന്നെ തെളിയിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. 1.15 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ ജാസ്മിനുണ്ട്. ഒപ്പം തന്നെ അര മില്യണോളം ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുമുണ്ട്. ഫാഷൻ, ബ്യൂട്ടി ടിപ്സുകൾ, വൈറൽ റീൽസുകൾ, സാമൂഹ്യ സേവനം ഇങ്ങനെ വിവിധ വിഷയങ്ങളിൽ ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഗബ്രിയുമായുള്ള സൗഹൃദമാണ് ജാസ്മിന് വിമർശനങ്ങൾ നേടിക്കൊടുത്തത്. പിന്നാലെ വീട്ടിൽ നിന്നും വന്ന ഫോൺ കോളും തുടർന്ന് അരങ്ങേറിയ വിവാദങ്ങളുമെല്ലാം ജാസ്മിന്റെ പ്രകടനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ടോപ്പ് 5-ൽ എത്തുമെന്ന് തോന്നിപ്പിച്ച ജാസ്മിൻ ഇപ്പോൾ വീടിനകത്തും പുറത്തും വിമർശന പാത്രമായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് നിയമം ലംഘിച്ച ജാസ്മിനെ പുറത്താക്കണമെന്നും ചിലർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ മറ്റൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് ഉടനെ തന്നെ ചില വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാകും. റോക്കിയും സിജോയും പോയതോടെ ബിഗ് ബോസ് വീടാകെ തണുത്തുകിടക്കുകയാണ്. അതിനാൽ വേഗം തന്നെ വൈൽഡ് കാർഡുകൾ കൊണ്ടുവന്ന് രംഗം കൊഴുപ്പിക്കണമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. എന്നാൽ ഇങ്ങനെ കടന്നു വരുന്ന വൈൽഡ് കാർഡുകളിൽ ഒരാൾ ജാസ്മിനെ വേണ്ടപ്പെട്ട ഒരാളായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വൈൽഡ് കാർഡുകളിൽ ഒന്ന് അഫ്സലാണ്. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ് അഫ്സൽ. നേരത്തെ ബിഗ് ബോസിൽ വെച്ച് തന്നെ ജാസ്മിൻ അഫ്സലിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. തന്റെ വിവാഹം അഫ്സൽ എന്ന സുഹൃത്തുമായി നിശ്ചയിച്ചു എന്നായിരുന്നു നേരത്തെ ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് ശ്രീതുവിനോട് ജാസ്മിൻ പറഞ്ഞത് അഫ്സലിനെ വീട്ടുകാർ വിവാഹാലോചനയുമായി വന്നിരുന്നു എന്നും എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് തീരുമാനിക്കാമെന്ന് കരുതിയിരിക്കുകയാണ് എന്നുമാണ്. പുറത്തുവരുന്ന വാർത്തകൾ പൂർണ്ണമായും വിശ്വസിക്കാൻ സാധ്യമല്ലെങ്കിലും അഫ്സലിനും ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ഹിന്ദി ബിഗ് ബോസിൽ പയറ്റിയിട്ടുള്ളൊരു തന്ത്രമാണിത്. ഹിന്ദി ബിഗ് ബോസിന്റെ പോയ സീസണിൽ മത്സരാർത്ഥികളിൽ ഒരാളുടെ കാമുകൻ ഷോയിലേക്ക് അപ്രതീക്ഷിതമായി മത്സരാർത്ഥിയായി കടന്നുവന്നത് അതിനാടകീയമായ രംഗങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സമാനമായൊരു മാറ്റിപ്പിടിക്കൽ മലയാളത്തിലും നടന്നാൽ ഞെട്ടാനില്ലെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്നാൽ ഈ വാർത്തയുടെ ആധികാരികത സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയുടെ ഭാവനാ സൃഷ്ടിയായിരിക്കും ഈ വൈൽഡ് കാർഡ് എൻട്രി എന്നും ചിലർ പറയുന്നുണ്ട്.
ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ എന്ത് ട്വിസ്റ്റും സാധ്യതയുള്ളതിനാൽ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതേസമയം ഇന്ന് താരങ്ങളെ കാണാനായി മോഹൻലാൽ എത്തും. റോക്കിയുടെ പുറത്താക്കലും സർജറിക്കായി സിജോയെ ഷോയിൽ നിന്നും മാറ്റിയതുമെല്ലാം കാരണം ഈ ആഴ്ചത്തെ നോമിനേഷൻ അസാധുവാക്കിയിരുന്നു.